വയനാട് പുത്തുമലയിൽ മാലിന്യം തള്ളാനെത്തിയ ലോറികൾ നാട്ടുകാർ തടഞ്ഞു. പുത്തുമല ശ്മശാനത്തിന്റെ സമീപമാണ് രണ്ട് ലോറികൾ തടഞ്ഞത്. കക്കൂസ് മാലിന്യം എന്നാണ് നാട്ടുകാർ പറയുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് ചേരുന്നുണ്ട്. സുർജിത്ത്, ഈ ലോറി എവിടെ നിന്നും വന്നതാണ്? ഈ മാലിന്യം എവിടെ നിന്ന് കൊണ്ടുവന്നതാണ്?
അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെ വ്യക്തമായിട്ടില്ല. രണ്ട് ലോറികളിൽ രണ്ട് ലോറികൾ അസ്വാഭാവിക സാഹചര്യത്തിൽ ഈ ശ്മശാനത്തിന്റെ സമീപത്ത്, അതായത് ചൂരൽമല ദുരന്തത്തിന് ശേഷം അവിടെ മൃതദേഹങ്ങളെല്ലാം തന്നെ സംസ്കരിച്ച ആ ശ്മശാനത്തിന്റെ ആ റോഡിലായി രണ്ട് വാഹനങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. നാട്ടുകാർ ഓടിക്കൂടി എന്താണെന്ന് നോക്കി നോക്കിയപ്പോൾ ആ ഘട്ടത്തിലാണ് രണ്ട് ടിപ്പർ ലോറികളാണ്. ആ ടിപ്പർ ലോറികളുടെ ടാങ്കുകളിലായി മാലിന്യം കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ മാലിന്യം എന്ന് പറയുന്നത് കക്കൂസ് മാലിന്യം എന്നുള്ളതാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇതേ തുടർന്ന് വാഹനം തടഞ്ഞു വെച്ചു. അവിടുത്തെ ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ അത് തട്ടാനുള്ള നീക്കമായിരുന്നു എന്നുള്ള തരത്തിലാണ് നമുക്ക് വിവരങ്ങൾ ലഭ്യമാവുന്നത്. എന്തായാലും ആ ഒരു ഘട്ടത്തിലാണ് നാട്ടുകാർ ഇടപെട്ടത്. നാട്ടുകാർ അവിടെ ഓടിക്കൂടുകയും അവർ ആ വാഹനത്തിന്റെ ഉണ്ടായിരുന്ന ഡ്രൈവർമാരെ അടക്കം തടഞ്ഞു വെക്കുകയും ചെയ്തു. ഇതിനുശേഷം പോലീസ് ഇപ്പോൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പോലീസ് വിശദാംശങ്ങൾ ശേഖരിച്ച് വരുന്നതേ ഉള്ളൂ. എന്താണ്, എവിടെ നിന്നാണ് ഇത് എത്തിച്ചത്, എവിടെ എവിടെയായിരുന്നു തട്ടാനുള്ള ശ്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് വിവരങ്ങൾ ശേഖരിച്ച് വരുന്നതേ ഉള്ളൂ. എന്തായാലും മേപ്പാടിയിൽ നിന്ന് പോലീസ് സംഘം എത്തിയിട്ടുണ്ട്. മാത്രമല്ല ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉൾപ്പെടെയുള്ള ആളുകളും ആ അവരെല്ലാം തന്നെ ആ പ്രദേശത്തുള്ള മേപ്പാടി ഭാഗത്തൊക്കെ താമസിക്കുന്ന ആളുകളെല്ലാം തന്നെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അതിനുശേഷം അവരിപ്പോൾ നിലവിൽ ഈ ടിപ്പർ ലോറി ഡ്രൈവർമാരെ അവരുമായി സംസാരിക്കുകയാണ് പോലീസ് സംഘം.
ശരി,
പ്രവിത.
വയനാട് പുത്തുമലയിൽ മാലിന്യം തള്ളാനെത്തിയ ലോറികൾ നാട്ടുകാർ തടഞ്ഞു. വിവരങ്ങളാണ് സുർജിത്ത് അയ്യപ്പത്ത് നൽകിയത്.